ടൈലറിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഓഫ്ലൈനായിട്ടാണ് ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഉണ്ടായിരുന്നില്ല, ഇന്ന് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പ്രധാനപ്പെട്ട കാരണം എൻ്റെ കയ്യിൽ കൈസൂചി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇന്നലെയാണ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കേണ്ടത് ഹെമ്മിങ് എങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഒരു ബ്ലൗസിനെ സംബന്ധിച്ച് എല്ലാ ഭാഗത്തും ഹെമ്മിങ് ഉണ്ടാവും. താഴെ നമ്മുടെ ബാക്കിൻ്റെ താഴെ ഹെമ്മിങ് വരും. പിന്നെ നെക്കിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഹെമ്മിങ് വെച്ചിട്ടാണ്, അതായത് ചെറിയൊരു ഇഴ പോലെ തയ്ച്ചിട്ടാണ് ഹെമ്മിങ് ചെയ്ത് വെക്കുന്നത്. പിന്നെ വരുന്നത് സ്ലീവിൻ്റെ താഴെ ഭാഗം. ലൈനിങ് ഇടാത്ത ബ്ലൗസിൽ ഫുൾ എല്ലാ ഭാഗത്തും ഹെമ്മിങ് വരും കേട്ടോ. പക്ഷേ ലൈനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഒഴിവാക്കാം, ഒരു ഭാഗത്ത് പോലും ഹെമ്മിങ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഹെമ്മിങ് വെക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കണം. അതുപോലെ തന്നെ ഹുക്സ് എങ്ങനെയാണത് ഫിക്സ് ചെയ്യാന്ന് പഠിക്കണം. പിന്നെ ഒരേ ഒരു ഐ മാത്രമേ നമുക്ക് ഈ ഒരു ബ്ലൗസിൽ ആവശ്യമുള്ളൂ. എല്ലാ ഭാഗത്തും നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഓരോ ഗ്യാപ്പ് ഇട്ടിട്ടാണ് തയ്ച്ച് കൊടുത്തിരിക്കുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഗ്യാപ്പ് വെച്ചിട്ടാണ് തയ്ച്ച് പോയിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ കുറേ പേര് നമ്മുടെ വാട്സാപ്പ് സെയിലിന് വേണ്ടിയിട്ടെടുത്ത നമ്പറിൽ ക്ലാസ് ഇല്ലല്ലോ, ക്ലാസ് കണ്ടല്ലോ, അതൊന്നും ചോദിച്ചു വരരുത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അത് സെയിലിന് വേണ്ടിയിട്ടാണ്. ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ ഞാൻ നമ്പർ തരാം. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിക്കും അത് നമുക്ക് സെയിലുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുള്ള കമൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ് നോക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ സംശയങ്ങൾ. ദയവ് ചെയ്ത് അങ്ങനെ ആരും അതിൽ വന്ന് സംശയങ്ങളോ ഇല്ലെങ്കിൽ ക്ലാസ് ഉണ്ടെങ്കിൽ ഉണ്ടാവും, അത് ചോദിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഉണ്ടെങ്കിൽ രണ്ട് മണിക്ക് വീഡിയോ അപ്ലോഡ് ആവും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ എന്താണെങ്കിലും അതൊരു നോട്ടിഫിക്കേഷനായിട്ട് അവിടെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതെടുത്തൊന്ന് കണ്ട് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ സൂചി എടുക്കാം. സൂചി ഞാനിങ്ങനെ ഒരു ഫുൾ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ചെറിയ സൂചിയാണ്, അതായത് ഒരു കുഞ്ഞിഴയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ ഇതിൽ ഉള്ള ഏറ്റവും ചെറിയ നീഡിലാണ് ഞാൻ എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഏറ്റവും ചെറിയ സൂചി, അതായത് സൂചിയുടെ നീളത്തിലല്ല കാര്യം. ഇതാ നോക്കിയേ, ഇതുപോലെ ഭയങ്കര തിന്നായിട്ടുള്ള സൂചി ആയിരിക്കണം നമുക്ക് വേണ്ടത്. എന്നാൽ മാത്രമേ കുഞ്ഞി ഇഴകൾ നമുക്ക് ഇതിൽ കൂടെ ഇടാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഹുക്സ് വെക്കുമ്പോൾ കുറച്ച് വലിയ സൂചി എടുക്കാം. ഇതാ ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ, ഭയങ്കര ചെറുതായിരിക്കും. അപ്പോൾ ഹുക്സ് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടിഴ വേണം. അപ്പോൾ ഈ സൂചി പറ്റില്ല. ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വളരെ ചെറിയ സൂചി നമുക്ക് ആവശ്യം. ഇനി ഇതിലെ കൂടെ നൂല് കടത്തുമ്പോൾ ഒറ്റ ഇഴയിലാണ് നമുക്ക് കടത്തി കൊടുക്കേണ്ടത്. അതായത് ഇതുപോലെ ഒറ്റ ലെയർ ആയിരിക്കണം നൂല്. രണ്ട് ഇതുപോലത്തെ രണ്ടിഴ ആവശ്യമില്ല കേട്ടോ. വെറും ഒറ്റ ഇഴയിൽ നമുക്കൊന്ന് ഈ ഒരു ഗ്യാപ്പിലൂടെ കടത്തി കൊടുക്കാം. ഇതാ നൂലിങ്ങനെ ഒന്ന് കടത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഇങ്ങനെ ചെറുതും താഴത്തേക്കുള്ളത് ഒരെണ്ണം ഇങ്ങനെ നീട്ടിയും കുറച്ചിങ്ങനെ ലെങ്ത് ആയിട്ട് കുറച്ച് നീട്ടിയെടുക്കാം. ഇതിപ്പോൾ ആകെ ഒരേ ഒരു ലെയറേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ദേ ഈ അറ്റം ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് കെട്ടിട്ട് അത്യാവശ്യം നല്ല വലുതായിട്ട് ഇങ്ങനെ ഒന്ന് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു കെട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പൊ നമുക്ക് ഒറ്റ ഒരു ലെയർ ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും, പക്ഷെ തയ്ച്ച് വരുമ്പോൾ ഒരേ ഒരു നൂല് മാത്രമേ ഹെമ്മിങ്ങിൽ നിൽക്കുള്ളൂ. ഇങ്ങനെ വേണം ഹെമ്മിങ്ങിന് വേണ്ടിയിട്ട് നൂല് കോർത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ആ നെക്ക് തന്നെ ചെയ്യാം കേട്ടോ. കാര്യം നെക്കാണ് കുറച്ചധികമായിട്ട് ഉള്ളത്. അപ്പോൾ നെക്കിൻ്റെ ഈ അറ്റം നമുക്കിങ്ങനെ അങ്ങോട്ട് എടുക്കാം. അതായത് ഈ ഭാഗത്താണ് ഹെമ്മിങ് ചെയ്യേണ്ടത്. അപ്പോൾ അതിങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെക്കാം. മടക്കി വെക്കുമ്പോൾ ഈ രണ്ട് ഫിംഗേഴ്സ് ഇങ്ങനെ വെക്കാം, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഇതിങ്ങനെ വെക്കാം. എന്നാലേ നം-, എന്നിട്ട് ഈ വിരൽ ഇവിടെ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്കിങ്ങനെ എളുപ്പത്തിൽ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, ദാ കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് സൂചി നൂലെടുക്കുക. സൂചി നൂലെടുത്തിട്ട് ആദ്യമേ നമുക്ക് ഇവിടെ കൂടി വേണം കുത്തിയെടുക്കാൻ. ഒരിക്കലും നല്ല ഭാഗത്ത് അത് കൊള്ളിക്കാതെ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തി എടുക്കുക. നല്ല ഭാഗത്ത് കൊണ്ടിട്ടുണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒറ്റ ഒരു ലെയറിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഒന്നും കൂടെ കുത്തിയെടുത്തിട്ട് നമ്മളിനി ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്തു കൂടെ ദാ ഈ നൂലിൻ്റെ അകത്തു കൂടെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് ഇതിനെ ഒന്ന് ആദ്യം ഉറപ്പിച്ച് നിർത്തുക. നല്ല വശം കാണിച്ചു തരട്ടെ. ഇതാ നോക്കിയേ, നല്ല വശത്ത് ഒരു തരി പോലും ഇതിൻ്റെ ആ ഒരു ഇപ്പം നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു സ്റ്റിച്ച് കാണരുത് കേട്ടോ. ഇത് ഔട്ടായി പോകണ്ടല്ലോ, കണ്ടോ? ഇതുപോലെ ഇങ്ങനെ ഒരു തരി സ്റ്റിച്ച് പോലും മീതെ കാണാൻ പാടില്ല. ഓക്കെ, ഇനിയാണ് നമ്മൾ ഹെമ്മിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒന്ന് കെട്ടിട്ട് ഉറപ്പിച്ചു. എന്നിട്ട് ഒരു അര ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിലാണ് നമുക്ക് ഹെമ്മിങ് ചെയ്യേണ്ടത്. ഹെമ്മിങ് ചെയ്യുമ്പോൾ ദാ ആദ്യമേ ഈ താഴെ ഭാഗത്ത് കുത്തി എടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തിയെടുത്തിട്ട് നേരെ നമുക്ക് ഈ ഒരു പാർട്ടിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് ചെയ്യാം. അത് കഴിയുമ്പോൾ വീണ്ടും കുറച്ചുകൂടി ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മീതെ കൂടി ഇങ്ങനെ കുത്തി എടുക്കുക. രണ്ട് രീതിക്ക് നമുക്ക് ഹെമ്മിങ് ചെയ്യാം കേട്ടോ. ഒന്നാമത്തെ രീതി ഇതാണ്, രണ്ടാമത്തെ രീതി കാണിച്ചു തരാം. രണ്ടാമത്തെ രീതി ഇതിൻ്റെ മീതെ വെച്ചിട്ട് തന്നെ, ഈ ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ട് തന്നെ ചെറിയ ചെറിയ ഇഴ ഇങ്ങനെ ഇട്ട് എടുക്കാം. ദാ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വളരെ ചെറുതായിട്ടേ നമുക്ക് ആ ഒരു സ്റ്റിച്ച് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതാ കണ്ടോ, നമ്മളിപ്പോൾ ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ദേ ഈ കാണുന്നൊരു കുത്തു പോലത്തെ ഭാഗമാണ്, പക്ഷെ ആ നൂലൊന്നും മീതേക്ക് അധികം കാണിക്കാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ പ്രിൻ്റ് ഉണ്ട്. ഇനി പ്രിൻ്റ് ഇല്ലാത്ത വശം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ആ ഈ ഭാഗം വരുമ്പോൾ പ്രിൻ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടം വരെ ഒന്ന് ചെയ്ത് വരട്ടെ കേട്ടോ. മനസ്സിലായില്ലേ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്? ഒന്നും കൂടെ കാണിച്ചു തരാം. ഹെമ്മിങ് നല്ല വൃത്തിയായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ദേ ഈ ഭാഗമൊക്കെ വരുമ്പോൾ നമ്മൾ കൈക്ക് വെച്ച് വേണം ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ ആക്കി കൊടുക്കാൻ. അതുപോലെ ഇതൊക്കെ വരുമ്പോണ്ടല്ലോ ബ്ലൗസിൻ്റെ ആ ഒരു നെക്കൊക്കെയാണ് ഈ വരുന്നത്. ഞാൻ കണ്ടോ കൈക്ക് ഇങ്ങനെ ആ ഒരു ഷേപ്പ് ആക്കി കൊടുക്കുന്നത്. ഇതുപോലെ ആക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഹെമ്മിങ് കിട്ടില്ല. ആ റൗണ്ട് ഷേപ്പൊക്കെ വരുമ്പോൾ നമ്മളത് മനസ്സിലാക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതാ നെക്ക് ഫുള്ള് ഞാനൊന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഹെമ്മിങ് ഫുള്ളായിട്ട് ചെയ്തെടുത്തു. ഇത് ഫുള്ള് കാണിക്കാൻ പറ്റില്ല, ഫുള്ള് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിങ്ങനെ ബോറടിക്കും, കുറേ സമയം പിടിക്കും ഇതിങ്ങനെ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ചെറിയ ഇങ്ങനെ ഒരു ഡോട്ട് പോലെയാണ് നമുക്ക് ഹെമ്മിങ്ങിൽ വരുന്നത് കേട്ടോ. വലിയ വലിയ സ്റ്റിച്ച് കാണാൻ പാടില്ല. ദാ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി കുത്തു കുത്തു പോലെയാണ് നമുക്ക് ഈ ഹെമ്മിങ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഈ ഒരു ഭാഗം കാണിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ദാ ഇവിടെയൊക്കെ ഒന്നും മനസ്സിലാവത്തില്ല, ഇവിടെ ഇങ്ങനെ പ്രിൻ്റ് ഉള്ളത് കൊണ്ട് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ദാ ഈ പ്ലെയിൻ ആയ ഭാഗം ഇങ്ങനെ ഒന്ന് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്താണെങ്കിൽ ഇങ്ങനെ കുറച്ച് നീളത്തിലായിരിക്കും നൂലുകൾ ഉണ്ടാവുക. അപ്പോൾ അറ്റം വരെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒന്നങ്ങോട്ട് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് ചെയ്യണം. അതും കൂടെ ഞാനൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. ദേ താഴെ ഭാഗവും ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇതിൻ്റെ മീതെ കൂടെ വേണമെങ്കിൽ മീതെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ഇതിലൊന്ന് കുത്തിയിട്ട് നേരെ ഈ തുണിയുടെ മീതെ കൂടെ ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെയും ദാ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഡോട്ട്സ് ആയിട്ട് കിട്ടും. ഇനി അടുത്തത് എന്താ, സ്ലീവ്. ഒരു സ്ലീവേ ചെയ്തിട്ടുള്ളൂ, മറ്റേ സ്ലീവ് കാണിച്ചു തരാം. സ്ലീവ് ചെയ്യുമ്പോൾ നിനക്ക് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ദാ ഇതുപോലെ ഇങ്ങനെ സ്ലീവും ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു സ്ലീവ് നമുക്കൊന്ന് ചെയ്യാം. സ്ലീവിൻ്റെ ഉള്ളു ഭാഗം വേണം ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇവിടെ ഉണ്ടാവും മടക്ക്, ഇവിടെ ഉണ്ടാവും മടക്ക്. ഈ മടക്ക് കറക്റ്റ് ഇങ്ങനെ ഒന്ന് സെൻറ്ററിലേക്ക് ആക്കിക്കൊണ്ട് വരിക. അതായത് ദാ അപ്പോഴാണ് കറക്റ്റ് ഇത് റെഡിയായത്. ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് സെൻറ്ററിലേക്ക് ആക്കുക. അത് കഴിയുമ്പോൾ നേരെ നമ്മളുടെ ഈ കൈ ഇതിൻ്റെ അകത്തു കൂടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ വിരലെല്ലാം അടിയിലും വെക്കുക, ഇത് മീതെയും വെക്കുക, ഇത് ഇവിടെയും പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഹെമ്മിങ് സ്റ്റാർട്ട് ചെയ്യാൻ. ദാ ഇവിടെ നിന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കുക. എന്നിട്ടൊന്ന് ഒരു പ്രാവശ്യം കൂടെ ചെയ്തിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുക. എന്നിട്ട് വേണം ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഏറ്റവും എളുപ്പം ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ദേ ഞാൻ ഇവിടെ നിന്ന് ഒരെണ്ണം ഇങ്ങനെ എടുത്തു, അത് കഴിയുമ്പോൾ വീണ്ടും ഒരെണ്ണം എടുത്തു, വീണ്ടും ഒരെണ്ണം. ഇപ്പോൾ മൊത്തത്തിലൊരു അഞ്ചെണ്ണമെങ്കിലും നമുക്ക് മിനിമം ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ നാലെണ്ണമായി, ഒരെണ്ണം കൂടെ പെട്ടെന്ന് കഴിഞ്ഞു കിട്ടും. എന്നിട്ടിങ്ങനെ ഒറ്റ വലി. ഓക്കെ, എന്നിട്ട് ഒരു തവണ ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിടുക. ഇല്ലെങ്കിലേ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇത് അലക്കി കഴിയുമ്പോണ്ടല്ലോ ഈ ഹെമ്മിങ് ചിലപ്പോൾ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ അഞ്ചെണ്ണമായി. വീണ്ടും ഞാൻ ദേ കൈ ഇങ്ങോട്ട് കുറച്ച് നീട്ടിയെടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കിതാ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന്, നാല്, അഞ്ച്. അഞ്ചെണ്ണം എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ ഒന്ന് നിവർത്തി എടുക്കാം. എല്ലാം ഒറ്റ ഒരു ഇഴയിലായിരിക്കണം ഇങ്ങനെ അങ്ങോട്ട് വരുത്തേണ്ടത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ചുളിവ് വരും. അപ്പോൾ നമുക്കത് കൈക്ക് ഇങ്ങനെ നിവർത്തി കൊടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് അവിടെയും ഒന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ദേ ചുളിവ് ഞാൻ നിവർത്തുന്നത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നിവർത്തി കൊടുക്കുക. എന്നിട്ട് ഇവിടെ വീണ്ടും കെട്ടിടുക. വീണ്ടും ഇവിടെ നിന്ന് ഇവിടം വരെ ഇനിയിപ്പോൾ ഒരു ആറേഴെണ്ണം കൂടി കഴിയുവാണെങ്കിൽ നമ്മളുടെ സ്ലീവിൻ്റെ ഹെമ്മിങ് കഴിയും കേട്ടോ. ഇപ്പോൾ മൊത്തത്തിൽ സ്ലീവിൻ്റെ താഴെ പിന്നെ നമ്മുടെ ബാക്കിൻ്റെ താഴെ സ്ലീവും കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഹുക്സ് വെച്ച് കൊടുക്കാം. ഹുക്സ് വെക്കാൻ വേണ്ടിയിട്ട് അതെ ഇതുപോലെയാണ് നൂലൊന്ന് കോർത്ത് എടുക്കേണ്ടത്. അതായത് ടോട്ടലായിട്ട് ഇപ്പോൾ ഇതിൽ നാല് നൂലുണ്ട്. രണ്ടെണ്ണം ഇവിടെയുണ്ട്, രണ്ടെണ്ണം ഇവിടെയുണ്ട്. എന്നിട്ട് വേണം താഴെ ഒന്ന് കെട്ടിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ട് നിർത്താൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മൊത്തത്തിൽ അഞ്ച് ഹുക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്കൊന്ന് പഠിക്കാം. ദാ ഈ ഭാഗത്ത് ഐ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ തന്നെ ആയിരിക്കണം ഹുക്സിൻ്റെ മാർക്കിങ്ങും ചെയ്യേണ്ടത്. ആദ്യം അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കേ ഈ ഒരു രണ്ട് ഭാഗം തമ്മിൽ ഒരുമിച്ച് വെക്കാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഫസ്റ്റ് ഒരു മാർക്കിംഗ് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യത്തേത് നമുക്കിതാ ഇവിടെയാണ് ഈ ഒരു ഗ്യാപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വേണം ഇതിൻ്റെ ഹുക്സ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് നല്ല ടൈറ്റാക്കി തന്നെ രണ്ടാമത്തതിൻ്റെ മാർക്കിങ് ഇവിടെ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ മാർക്കറിനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചോക്കിന് ചെയ്താലും മതി. നിങ്ങൾക്ക് കാണാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മാർക്കറിന് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും കറക്റ്റ് ഇതാ ഈ രണ്ട് പോയിന്റ് ഒരുമിച്ച് ഒരുമിച്ച് വരത്തക്ക രീതിക്ക് ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതാണ്. കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. ദേ ഫസ്റ്റ് നമുക്ക് രണ്ട് മാർക്കിങ് ഇങ്ങനെ ഒരുമിച്ച് വരുത്തി. സെക്കൻഡ് ദേ ഈ രണ്ട് മാർക്കിങ് ഇതാ നോക്കിയേ, ഈ രണ്ട് മാർക്കിങ് ഒരുമിച്ച്, അതുപോലെ തന്നെ എല്ലാ മാർക്കിങ്ങും ഒരുമിച്ച് ഇങ്ങനെ ഒന്ന് വരത്തക്ക രീതിക്ക് ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഈ ഭാഗത്ത് വേണം നമുക്ക് ഹുക്സ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഹുക്സ് എടുക്കുക, ഇതിങ്ങനെ ഭയങ്കര ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുക. അപ്പം നമുക്കിതൊന്ന് അകത്തി വെച്ചിട്ട് വേണം, ചെറിയ രീതിക്കൊന്ന് അകത്തി വെച്ചിട്ട് വേണം ഇവിടെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ജസ്റ്റ് ഇങ്ങനെ ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് അകത്തിയിട്ടാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ബ്ലൗസ് ഇടുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതെ ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നാല് നൂലുണ്ട്. ദാ രണ്ട് രണ്ട് വീതം ഇഴ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഭാഗം, അതായത് ഇതിൻ്റെ ഈ നല്ല ഭാഗം വരുത്തിക്കാതെ വേണം നമുക്കിതേ തയ്ച്ചു പോകുമ്പോണ്ടല്ലോ, അതായത് ഈ ഒരു കൈ സൂചിക്ക് തയ്ക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് നേരെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കടത്തി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നല്ല ഭാഗത്ത് സ്റ്റിച്ച് ഉണ്ടാവത്തില്ല. ഇതാ നോക്കിയാൽ ഞാനിപ്പോൾ സൂചി കടത്തിയിട്ടുണ്ട്, പക്ഷെ നല്ല ഭാഗത്ത് കൊണ്ടിട്ടില്ല. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. വീണ്ടും ഇതേപോലെ തന്നെ ഒന്ന് കെട്ടിട്ടിട്ട് ഇതിൻ്റെ അകത്തു കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ബലമായിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ഇങ്ങനെ ഒന്ന് ഉറപ്പിച്ച് നിർത്തി. ഇനി അടുത്തത് ഈ ഒരു ഹുക്സ് നേരെ വെച്ചിട്ട് വീണ്ടും ഇത് ഇപ്പുറത്ത് കൂടെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് ദാ ഇവിടെ കൂടെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതും ഇങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുക. ഫസ്റ്റ് നമ്മൾ എപ്പോഴും ഇതിങ്ങനെ ഒന്ന് ഉറപ്പിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ തെന്നിപ്പോവാതിരിക്കാനുള്ള ആ ഒരു ട്രിക്ക് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ചു. ഇനി കൈ മാറ്റാം. ഇനി ഈ സൂചി സൂചിയല്ല, ഈ ഹുക്സ് താഴത്തേക്ക് പോകത്തില്ല. ഇതാ നോക്കിയേ, നല്ല വശത്ത് കൊള്ളിക്കാതെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇനി ഇതിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. അതായത് ഈ നൂല് ഈ ഒരു ഭാഗത്തിൻ്റെ ഇതാ ഇങ്ങനെ ഒന്ന് ചുറ്റി എടുക്കുക. ഇല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവും. ഇങ്ങനെ തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ഭാഗത്ത് കൂടെ ചുറ്റിയെടുത്തത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് കെട്ടിട്ട് കൊടുക്കുക. കെട്ടിടുമ്പോഴും നല്ല ഭാഗത്ത് മുട്ടിക്കാതെ ചെയ്യുവാണെങ്കിൽ അത്രയും നീറ്റായിട്ട് നമുക്ക് കിട്ടും. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ ഈ ഒരു ഹുക്സിനെ നമ്മളിവിടെ ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചു. ഇതങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നി പോവില്ല കേട്ടോ. ദാ ഇതുപോലെ വേണം ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഒരു കെട്ടും കൂടെ വേണമെങ്കിൽ ഇട്ടിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റാം. ദാ ഇവിടെ നിന്നിങ്ങനെ ഒരു കെട്ടും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് നമ്മൾ ദാ ഹുക്സ് നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ പറ്റനെ വെച്ചിട്ട് അങ്ങോട്ട് ഇതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത ശേഷം അപ്പോൾ തന്നെ അടുത്ത കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഹുക്സ് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നേരെ ഇനി ഇത് ഓരോന്ന് വെച്ച് കഴിയുമ്പോൾ അപ്പം തന്നെ ആ ഗ്യാപ്പിലേക്ക് അങ്ങോട്ട് കടത്തി വെച്ചേക്കാം കേട്ടോ. ദാ ഈ ഗ്യാപ്പിലേക്ക് കടത്തി വെച്ചു. ഈ രണ്ട് ലൈനും കറക്റ്റാക്കി വെക്കണം. ഇനി അടുത്തത് രണ്ടാമത്തേത് വെച്ച് കൊടുക്കാൻ പോവുക. ദേ രണ്ടാമത്തേത് വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് നോക്കുക, നമ്മൾ മാർക്ക് ചെയ്ത വശവും ഈ വശവും കറക്റ്റാണോ. എന്താ കറക്റ്റാണ്. ഇനി ഇവിടെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ കടത്തുക. അതിനുശേഷം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അറ്റം വരെ. ഇനി ബാക്കി നാലെണ്ണം കൂടെ ഉണ്ട്, അത് വെക്കാൻ പോവുക. ഏറ്റവും അവസാനം ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഐയും കൂടെ വെക്കണം. ഐയും കൂടെ വെക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാ ഹുക്സും വെച്ച് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ഈ ഒരു ഐ കണ്ടില്ലേ, ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് നീക്കിയിട്ട് നമുക്കിവിടെയും കൂടെ ഒരു ഐ വെച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ ഫുൾ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. അത് വെക്കാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് തുണി എടുക്കുക. ഇനി ഇതിൻ്റെ അകത്തു കൂടെ വേണം ഈ ഒരു സൂചി കോർത്ത് എടുക്കാൻ വേണ്ടി. ദാ ഇതുപോലെ ഇങ്ങനെ കോർത്തെടുക്കാം. എന്നിട്ട് വീണ്ടും താഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇറക്കി കൊടുക്കുക. വീണ്ടും ഇവിടെ തന്നെ ഇങ്ങനെ കുത്തിയെടുക്കുക. കുറച്ചിപ്പുറേക്ക് നീക്കി വേണം കേട്ടോ. അതായത് ദാ ഇതിവിടെ ഇങ്ങനെ കുത്തിയെടുക്കുക. എന്നിട്ട് ഇതിപ്പുറത്തേക്ക് വെക്കുക. നമ്മളിപ്പോൾ തയ്ച്ചെടുത്തതിൻ്റെ ഇപ്പുറത്തേക്ക് വെക്കുക. ദാ ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു ഇൻറ്റു ഷേപ്പിൽ വെക്കുക. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ കുത്തി എടുക്കുക. എന്നിട്ട് ദേ ഇതിൻ്റെ അകത്തു കൂടെ വേണം ഇനി ഈ സൂചി കടത്താൻ വേണ്ടിയിട്ട്. കറക്റ്റ് ഇതിൻ്റെ രണ്ടിൻ്റെയും അകത്തു കൂടെ ഇങ്ങനെ കടത്തി കടത്തി ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് എടുക്കുക. അവ തമ്മിൽ ഒരുമിച്ചിങ്ങനെ കൊണ്ടുവരും. ഇങ്ങനെയാണ് നമ്മൾ ഐ ഇട്ട് കൊടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഐ ഇട്ട് കൊടുത്തു. ഇനി അവസാനം ഒരു കെട്ടിട്ടിട്ട് വീണ്ടും ഇതിങ്ങനെ താഴത്തേക്ക് ഈ ഭാഗത്തു കൂടെ വെച്ച് നീഡിലിങ്ങനെ താഴത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുത്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞു. ബാക്കിയുള്ളതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ദേ എല്ലാ ഹുക്സും ഐയും ഒരു എക്സ്ട്രാ I വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ, നമുക്കൊന്ന് ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇനി വല്ല ലൂസോ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ബ്ലൗസിൻ്റെയും ഈ ഭാഗത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഫുൾ ഹെമ്മിങ് അതുപോലെ തന്നെ സ്ലീവ് എല്ലാം കഴിഞ്ഞു. ബ്ലൗസ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ഹുക്സ് ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതേ എല്ലാ ഹുക്സും ഐയും ഹെമ്മിങ്ങും ഒക്കെ ചെയ്ത് നമ്മൾ ബ്ലൗസ് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് റയോൺ ആയതുകൊണ്ടാണ് ഒരു എന്താ പറയുക സ്റ്റഡി ആയിട്ട് കിടക്കാത്ത കേട്ടോ. എപ്പോഴും ഇതിങ്ങനെ എന്താ പറയുക ഒതുങ്ങി നമ്മുടെ ബോഡിയുമായിട്ടിരിക്കുന്ന ഒരു തുണിയാണ്. കോട്ടൺ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇരുന്നാൽ. അപ്പോൾ നോക്കിയേ, കൈയൊക്കെ ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെക്കൊക്കെ ആണെങ്കിലും ഇതാ കുറച്ച് ചുളിവുണ്ട് ബ്ലൗസിൽ. നെക്കൊക്കെ ആണെങ്കിലും ഒന്ന് ഹെമ്മിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലൗസിൻ്റെ ക്ലാസ് കഴിഞ്ഞു. ഇനി ബ്ലൗസിൻ്റെ ക്ലാസ് ഉണ്ടാവില്ല. ഇനി കുറച്ച് കഴിയുമ്പോഴായിരിക്കും ലൈനിങ് ബ്ലൗസൊക്കെ നമ്മൾ പഠിക്കുക കേട്ടോ. നാളെ എന്താണ് പഠിക്കുന്നതെന്ന് നാളെ പറയാം. ഇനിയിപ്പോൾ നിങ്ങൾ ഓൾറെഡി എല്ലാം കരുതി വെക്കേണ്ട, ഇത് കണ്ടു കഴിയുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയാലും പഠിച്ചാലും മതി കേട്ടോ. അപ്പോൾ ശരി, thank you.